നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇഷ്ടമായോ നിങ്ങൾക്ക്? ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ബർത്ത്ഡേയുടെ നാലും കൂടി ഒരു കൈമിട്ടത്, അപ്പോൾ ഞാൻ രണ്ട് കൈമിട്ടു കേട്ടോ. ഓണമൊക്കെയല്ലേ, ഒന്ന് അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിന്ന് ഓണത്തിനുള്ള കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കാം കേട്ടോ. എൻ്റെ ഓണത്തിന് ഞങ്ങൾ ഉണ്ടാക്കുന്ന കറികളാണ് ഉണ്ടാക്കണത് കേട്ടോ. നമ്മൾ ഏത് സദ്യ ഉണ്ടാക്കിയാലും നാക്കില വെച്ചിട്ട് ഊണ് കഴിക്കാനിരിക്കുമ്പോൾ ആദ്യം വിളമ്പുന്ന കറി ഇഞ്ചി തൈരാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഇഞ്ചി തൈര് ഉണ്ടാക്കാം. ആദ്യം വിളമ്പേണ്ട കറി ഇഞ്ചി തൈരാണ്. ആദ്യം വിളമ്പുക ഇലയുടെ ഏറ്റവും ഇടത്തെ അറ്റത്ത്, തൊടുകറികളൊക്കെ വിളമ്പുന്ന ഭാഗത്ത്, ചോറ് വിളമ്പുന്ന ഭാഗത്തല്ല വിളമ്പുക. അപ്പം ഇഞ്ചി തൈര് ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് ഇഞ്ചി എടുക്കാം നമുക്ക് കേട്ടോ.
മറ്റേ
ഇതാ ഇത്രയും ഇഞ്ചിന് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി മതി കേട്ടോ. ഇതാ ഇഞ്ചി. ഏറ്റവും ആദ്യം വിളമ്പണതും ഏറ്റവും അവസാനം കഴിക്കണതും ഇഞ്ചി തൈരാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി ഞാൻ നുറുക്കി കേട്ടോ. ഇഞ്ചി നുറുക്കി ഒന്ന് ചതക്കാം. അതിലേക്ക് ഒരു 2 പച്ചമുളകും കൂടിയിട്ട് അരിഞ്ഞിടാം. ആ ചതക്കണ കല്ല് ഇഞ്ചി ഒന്ന് ചതച്ചോളാം.
ഉം. ഇത് മതിയോ?
അതൊക്കെ ചതച്ചോളാം. ചതച്ചോ.
തക്കാളി ആ വേണ്ട.
ഇതും കൂടെ അതിലിടാം. മുളക് ഇങ്ങനെ പതുക്കെ കല്ലുകൊണ്ട് ഇങ്ങനെ കാണിച്ചോളൂ. ചതഞ്ഞ് പതുക്കെ ഒന്ന് മിക്സ് ആയിക്കോട്ടെ. ഓക്കെ, ഉപ്പിടട്ടെ. ഉപ്പിടാം. നന്നായിട്ട് മിക്സ് ആക്കിയോളൂ. ഇഞ്ചി തൈര് എന്ന് വെച്ചാൽ 1008 ബ്രാഹ്മണന്മാർക്ക് കാല് കഴുകി ചൂട്ട് കഴിക്കുന്നതിന് തുല്യമാണെന്ന് പറയുക. ഇഞ്ചി തൈര് ഉണ്ടാക്കിയിട്ട് ഭക്ഷണം സദ്യ കൊടുക്കണേന് 108 കറികൾക്ക് തുല്യമാണെന്നും വേറെ പറയും. ഞങ്ങളുടെ അമ്മയൊക്കെ പറയാം അങ്ങനെയാ, 1008 ബ്രാഹ്മണർക്ക് കാല് കഴുകി ചൂട്ട് കഴിക്കണം. അതൊരു കാല് കഴുകി ചൂട്ട് കഴിക്കുന്ന ഒരു നല്ല കർമ്മമാണത്. പാപമൊക്കെ നശിച്ചു പോകുന്ന പറയുക. അപ്പോൾ 1008 ബ്രാഹ്മണർക്ക് കാല് കഴുകി ചൂട്ട് കഴിക്കുന്നതിന് തുല്യമാണ് ഇഞ്ചി തൈര് ഉണ്ടാക്കിയിട്ട് ഭക്ഷണം കൊടുക്കണേന്ന് എന്നാ പറയുക. അപ്പോൾ പിന്നെ വേറെയും പറയും 108 കറികൾക്ക് തുല്യമാണ് ഒരു ഇഞ്ചി തൈര് എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും കൂടിയിട്ട് ബെസ്റ്റായിട്ട് ചതച്ചു, ഉപ്പ് ചേർത്ത് ചതച്ചു. ഇനി അതിൽ തൈരൊഴിക്കുക. നല്ല തൈരാണ്, കലക്കിയിട്ടൊന്നുമില്ല കേട്ടോ ഞാനിതിങ്ങനെ. ഇതാ കണ്ട തൈരാണ്, അതില്ലേ നന്നായിട്ട് മിക്സ് ചെയ്തു.
ഇഞ്ചിത്തൈര്. അപ്പം നമ്മൾ ആദ്യം വിളമ്പണ സാധനമാണ് ഇഞ്ചിത്തൈര്. ഇഞ്ചിത്തൈരിൻ്റെ ഒരു ഐതിഹ്യമൊക്കെ ഉണ്ട്. ഇഞ്ചിത്തൈര് ഉണ്ടാക്കുന്ന ഒരു ഐതിഹ്യമൊക്കെ ഉണ്ട് കേട്ടോ. പറയി പെറ്റ് പന്തിരുകുലം എന്ന പേര് ഒരു കഥയുണ്ട്, ഐതിഹ്യമാലയിൽ കഥയുണ്ട്. അതായത് വരരുചി വന്നപ്പോൾ വരരുചിക്ക് ഇഞ്ചിത്തൈര് ഉണ്ടാക്കിയിട്ടാണ് അത്ര ചോറ് കൊടുത്തത്. അപ്പം നമ്മുടെ ഇഞ്ചിത്തൈര് എന്താ ഇഞ്ചിയുടെ വാസന ഉണ്ടാ, അത് ഉപ്പൊക്കെ പാകമായിരിക്കും. പിന്നെ നമ്മൾ ഉണ്ടാക്കണ സദ്യക്ക് ഉണ്ടാക്കുമ്പോൾ ഒന്നിൻ്റെ രുചി നോക്കാറില്ല, എല്ലാം ഉണ്ടാക്കി അവിടെ വെക്കുള്ളൂ, നടച്ചു വെച്ചോളൂ. അപ്പം സദ്യയിൽ ഇഞ്ചിത്തൈര് വിളമ്പി കഴിഞ്ഞാൽ നെക്സ്റ്റ് അതിൻ്റെ അടുത്ത് വിളമ്പണ കറിയാണ് പുളിഞ്ചി. പുളിഞ്ചി വെച്ചാൽ അതിൽ പുളി വേണം, ഇഞ്ചി വേണം, പച്ചമുളക് വേണം. അത് ചതക്കൊന്നും വേണ്ട, നുറുക്കിയാൽ മതി. ജയശ്രീ ഇഞ്ചി നുറുക്കുന്നുണ്ട്, ചെറുതായിട്ട് ഇതിങ്ങനെ നുറുക്കാം. ഞാൻ പച്ചമുളക് നുറുക്കാം. പുളിഞ്ചി ഉണ്ടാക്കാൻ എന്തൊക്കെ വേണ്ട?
പുളി, ഇഞ്ചി.
പുളി വേണം. പുളി വെച്ചാൽ നമ്മൾ കുറച്ച് ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അത് കാരണം ഒരു 100 ഗ്രാം പുളി ഉണ്ടായാൽ മതിയാവും അല്ലേ? സാധാരണ നമ്മൾ 1 കിലോ പുളിക്കൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഒരു 100 ഗ്രാം കുറച്ചുണ്ടാക്കിയാൽ മതി. ചെറിയ കുടുംബങ്ങളാണെങ്കിൽ കുറച്ചല്ലേ ഉണ്ടാക്കണ്ടു. സാധാ 100 ഗ്രാം പുളി എടുക്കുക. അപ്പം നമ്മുടെ ഇഞ്ചി ഒരു 100 ഗ്രാം ഇഞ്ചി നുറുക്കി, പിന്നെ ഒരു 3-4 പച്ചമുളക് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഉണ്ടാവും കേട്ടോ. അത് കണ്ടോ, ഇത്രയുണ്ട്. നല്ല പുളിയാണ്, നല്ല പുളിയുള്ള പുളിയാണ്. ഇത്ര മതി, നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഇത് മതി, വെള്ളത്തിലിട്ടോളൂ. നമ്മൾ സാധാരണ കലച്ചട്ടിയിലാണ് വെക്കാറ്. 1 കിലോ ഒക്കെ ഉണ്ടാക്കുമ്പോഴേ നമ്മളിപ്പോൾ കുറച്ചുണ്ടാക്കുക കാരണം ഈ ചെറിയ ചട്ടിയിലാണ് ഉണ്ടാക്കണത്, മൺചട്ടിയിൽ. തീ കത്തിച്ചു വെച്ചു. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു.
കുറച്ച് മുളക് പൊടി ഇടാം, കുറച്ച് മതി. പിന്നെ പച്ചമുളകുണ്ടല്ലോ, മുളക് പൊടി ഇട്ടു. ഇതൊക്കെ നമ്മൾ ലാസ്റ്റ് മുളക് മറ്റേ ഉലുവ കഴിഞ്ഞിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളക്കട്ടെ. നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ഉണ്ടല്ലോ, ഉലുവ വറുത്ത് പൊടിച്ച പൊടി വേണം അതിലേക്ക് കുറച്ച്. അപ്പോൾ കുറച്ച് ഉലുവ എടുത്ത് ഞാൻ വറുത്ത് വെക്കുക കേട്ടോ. മുഴുവനും വേണ്ട, കുറച്ച് വേണ്ടൂ. ഞാൻ നല്ല അധികം വറുത്ത് പൊടിച്ച് വെച്ചാൽ കുറേ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം ഉലുവപ്പൊടി. ഡ്രൈ റോസ്റ്റാണ്, വെളിച്ചെണ്ണയൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ചോക്ക് വറുത്തു കേട്ടോ. ഉലുവ വാങ്ങി വെക്കാം, ഓഫാക്കി. ഓരോന്നൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്, വാങ്ങി വെക്കാം കേട്ടോ. നോക്കട്ടെ. നമ്മളിതിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉപ്പിടണം, ഉപ്പിടാം. നല്ല പുളിയുണ്ടല്ലോ, അതിന് ഉപ്പിടണം, ഇടണം ആവശ്യത്തിന്. വറ്റിട്ടൊന്ന് കുറുകണം. അതുപോലെ തന്നെ ശർക്കരയും വേണം കേട്ടോ ഇതിൽ. നമുക്ക് വാങ്ങാറാകുമ്പോൾ നമുക്ക് ഇടാം ശർക്കര അതിലേക്ക് കേട്ടോ. എന്നാൽ വറ്റാനുണ്ട് കുറച്ചും കൂടി. ഇല്ലല്ലോ. നന്നായിട്ട് കുറുകി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിതിൽ ഉപ്പിട്ടിട്ടുണ്ട്, മുളകിട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ ശർക്കര ഇത് രണ്ടച്ച് ശർക്കര ഇട്ടിട്ടുണ്ട് കേട്ടോ. മധുരം നല്ല പുളിയുള്ള പുളിയാണ്, അപ്പോൾ മധുരം വേണം. അപ്പോൾ നമ്മളിപ്പോൾ ശർക്കര ഇട്ടിട്ടുണ്ട്, വലിയ രണ്ടച്ച് ശർക്കര ഇട്ടേക്കണ, അലിഞ്ഞോട്ടെ. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി വേണം. അപ്പോൾ ഇതിലേക്ക് മാത്രമല്ല, കാളനിലേക്കും പുളിഞ്ചിയിലേക്കും ഒക്കെ ഉലുവപ്പൊടി വേണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഉലുവ പൊടിച്ചിട്ടുണ്ട്, വറുത്ത് പൊടിച്ചാ ഉലുവ.
വറുത്ത് പിടിച്ചതാണ്. ഉലുവ മാത്രമേ ഉള്ളൂ, കായല്ല. കായും കൂടി ഉണ്ടെങ്കിൽ അച്ചാറുണ്ടാക്കാൻ പറ്റും. ഞാൻ ഉലുവപ്പൊടി ഇതിപ്പോൾ കാളനിലേക്ക് വേണം, അതുപോലെ പുളിഞ്ചിയിലേക്ക് വേണം. അത്യാവശ്യങ്ങൾ വയ്ക്കുമ്പോൾ നമുക്ക് എടുക്കാം. ഇപ്പോൾ പൊടിച്ച് വെച്ചാൽ നമുക്ക് സൗകര്യമായിട്ട് ഉപയോഗിക്കാമല്ലോ. ഇത്ര ഉലുവപ്പൊടിയുണ്ട്. ഉലുവപ്പൊടി ഇടാം. ഒരു അര ടീസ്പൂൺ ഉലുവപ്പൊടി ഇട്ടു കേട്ടോ. കുറച്ചല്ലേ ഉള്ളൂ, അത് മതി. നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ, മിക്സ് ചെയ്യാം. ഒന്നുകൂടി ഇത് വാങ്ങാറായിട്ടോ, ഒന്നുകൂടി തിളച്ചോട്ടെ. ഏതാണ്ടായി വാങ്ങി വയ്ക്കാം. ഇനി അതിലേക്ക് വറുത്തിടണം. പാൻ വയ്ക്കാം. കുറച്ചധികം വറുക്കാനുള്ള കാരണം വലിയ പാൻ വെച്ചത്. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. നന്നായിട്ട് കടുക് ഒരു സ്പൂൺ മതി. നല്ലോണം നിറച്ചൊരു സ്പൂണ് കടുകിട്ടു. കടുക് പൊട്ടിക്കഴിയുക കുറച്ച് കറിവേപ്പില നമുക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. കാളം വെക്കുമ്പോഴും പുളിഞ്ചി വെക്കുമ്പോഴൊക്കെ ഇങ്ങനെ കെട്ടിയിടും കറിവേപ്പില, നല്ല ടേസ്റ്റാട്ടോ. ഉലുവിട്ട് കുറച്ച് കടുക് പൊട്ടിക്കഴിഞ്ഞു കേട്ടോ, കഴിയാറായി. വറ്റൽമുളക് ഒരു 2-3 എണ്ണം പൊട്ടിച്ചിടാം. പൊട്ടിച്ചും പൊട്ടിക്കാണ്ടൊക്കെ ഇടാറുണ്ട് കേട്ടോ. വലിയ വലിയ സദ്യക്കൊക്കെ പൊട്ടിക്കാണ്ട് ഇടുക. ഇനി നമുക്ക് ഇഞ്ചി, കറിവേപ്പില ഇടണ്ടേ, കറിവേപ്പില ഇടാം. ഇഞ്ചിയും പച്ചമുളക് അരിഞ്ഞതിടാം. നന്നായിട്ടൊന്ന് വറവാവണം. കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് നന്നായിട്ട് ഇളക്കി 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 വറവാവും. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിക്കണം കേട്ടോ, തീരെ കുറവാവാൻ പാടില്ല. എന്നുവെച്ചാൽ അധികം വേണ്ട. അത് ശരിയായി കേട്ടോ. സമയം കുറച്ചെടുത്തു എന്നാലും പെട്ടെന്ന് അതിലൊഴിച്ചു. അങ്ങനെ നമ്മൾ നുറുക്കി വറുത്ത് വെച്ച എല്ലാതും അതിലിട്ടു. അപ്പം നമ്മുടെ പണി കഴിഞ്ഞു. അപ്പം ഇതിൽ ഉപ്പുണ്ട്, മധുരമുണ്ട്, പുളിയുണ്ട്, പിന്നെ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും ഒക്കെ ടേസ്റ്റ് നമ്മുടെ റെഡി കേട്ടോ. ഇനി നമുക്ക് തോരൻ വയ്ക്കാം. ബീട്രൂട്ടാണ് വെക്കണം കേട്ടോ. ഒരെണ്ണം മതി, കുറച്ചുണ്ടായാലും ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ജയശ്രീ അത് തൊണ്ടൊക്കെ കളഞ്ഞ് നുറുക്കി തന്നു. ഞാൻ ദാ ഇങ്ങനെ ചെയ്യണം. 4 വരി വെച്ചാൽ ഇതിലിടാം. ഒരു സവാള വേണം അതിലേക്കിനി. പെട്ടെന്ന് കഴിയും, ചോപ്പറുള്ള കാരണം എന്ത് വേഗം പണി കഴിയാല്ലേ. അടുത്തതും കൂടി
അത് സബോള ഇട്ടോളൂട്ടാ.
അതിലിടുക, അടയ്ക്കുക, 4 വലി വലിക്കുക, പണി കഴിഞ്ഞു. ബ്ലേഡ് വയ്ക്കുമ്പോൾ ശ്രദ്ധിച്ച് വെക്കണം, അല്ലെങ്കിൽ
പച്ചമുളക്, രണ്ടും മതി.
ചിലപ്പോൾ ടൈറ്റായിട്ടുണ്ടെങ്കിൽ തുറന്ന് നോക്കണം കേട്ടോ. ഇതൊരു പണി എളുപ്പമാണെന്ന് തോന്നും, പക്ഷെ ചിലപ്പോൾ സ്ട്രക്കായി കഴിഞ്ഞാൽ അതിൻ്റെ വള്ളി പൊട്ടിപ്പോവും. അപ്പോൾ കഴിഞ്ഞു. യെസ്, കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇതിലുണ്ട്.
അതിലാക്കണം അല്ലേ? അതിലാക്കണം അല്ല, അത് കുഴപ്പമില്ല. മറ്റുള്ള വേഗം ഇങ്ങനെ
സവാള ചെറുതാക്കി അരിഞ്ഞോളൂ. ഇതിൽ ചോപ്പറിലും ചെയ്യുകയൊക്കെ ചെയ്യാം. ഞാൻ ഒന്ന് കഴുകട്ടെ കേട്ടോ. പച്ചമുളകൊന്ന് കഴുകി കൊണ്ടുവരാം. ഇത് കഴുകിയെടുത്തു. ഒരു 2 പച്ചമുളക് മതി, 2 അല്ലെങ്കിൽ 3.
ഞാൻ ഒരു മഴ അപ്പോൾ പിന്നെ
ഇങ്ങനെ കീറിയിട്ടാൽ മതി. പിന്നെ മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ലല്ലോ.
മതി.
കറിവേപ്പില ഇവിടെ വയ്ക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം.
തിളച്ചു.
പെട്ടെന്നാവും കേട്ടോ, അത് എളുപ്പമാണ്. എന്താ,
ചീനച്ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ ചൂടായി കടുകിടാം. 1 ടീസ്പൂൺ കടുകിട്ടു. കടുക് പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ ഒന്ന് അടച്ചു വെക്കണതാട്ടോ. നല്ല സ്റ്റീലിൻ്റെ പാത്രമായ കാരണം ആവി. ഉഴുന്ന് പരിപ്പിട്ടു 1 ടീസ്പൂൺ. ഇനി വറ്റൽ മുളകിടണം. ഒരു 2 വറ്റൽ മുളക് പൊട്ടിച്ചിട്ടു. ഇനി നമുക്ക് നുറുക്കി വെച്ചിരിക്കുന്ന പച്ചമുളക്, സവാള, കറിവേപ്പിലൊക്കെ ഇടാം. നന്നായിട്ട് വറവായി കഴിഞ്ഞാൽ നമുക്ക് കഷ്ണം ഇടാം. അത്രയേ ഉള്ളൂ പണി. ആയിക്കഴിഞ്ഞു. ഉണ്ടോ, നന്നായിട്ട് വഴന്ന് കിട്ടിയെല്ലാതും. ഇനി നമ്മൾ കഷ്ണിട്ടു ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കണ്ടോ, കുരുകുരുന്നനെ എല്ലാതിലിട്ടു നന്നായിട്ട് ഇളക്കാം.
പെട്ടെന്നാവും കേട്ടോ അത്. ചെറുതായിട്ട് അരിഞ്ഞതല്ലേ തോരൻ. പിന്നെ ഒട്ടും വെള്ളമൊന്നും വേണ്ട കേട്ടോ അതിൽ. തോരൻ എന്നല്ലേ പറയണത്,
ഇത് ഫസ്റ്റ്.
തോർന്നിരിക്കും. ഇനി മഞ്ഞൾപ്പൊടി കുറച്ചിടണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടു. വീണ്ടും ഇളക്കാം. ഉപ്പ് പൊടി ഇട്ടു. ഇളക്കി മറിച്ച് കുറച്ച് നേരം എല്ലാ ഭാഗത്തും ആവണ്ടേ ഉപ്പ് മുളക് എല്ലാം ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്കത് അടച്ചു വയ്ക്കണം. അടച്ചു വെച്ചു. ഇത്തിരി നേരം കഴിഞ്ഞ് തുറക്കാം കേട്ടോ, വേഗമാവും ഇത്. ഇത് നാളികേരം ചെറുകിതിടാം. ഫിനിഷ്ഡ്. പണി കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പണി. തോരനായി. വാങ്ങി വെക്കാം കേട്ടോ. ഓഫാക്കാം. തീ കത്തിക്കണ്ട തന്നെ അധികം, കാരണം നാളികേരം അങ്ങനെ വേവൊന്നും വേണ്ട. നമ്മുടെ ഇവിടുത്തെ തോരൻ അങ്ങനെയാണ്. നാളികേരം ഇട്ടാൽ പിന്നെ തീ കത്തിക്കില്ല. അടച്ചു വെച്ചു. വാങ്ങി വയ്ക്കാം, പകർത്തി വയ്ക്കാം കേട്ടോ. നമ്മുടെ തോരൻ റെഡി ആയിട്ടോ.
എന്തൊരു കളറാ ജാക്കറ്റ്. ജാക്കറ്റേ എന്തൊരു കളറാ.
അപ്പം നമ്മുടെ ഒരൈറ്റം തോരൻ, ചുമന്ന കറി, വ്യത്യസ്ത കളറുള്ള കറിയാണ്. വെള്ളക്കറി, ചുവപ്പക്കറി, മഞ്ഞക്കറി, അങ്ങനെ. അപ്പോൾ ഇന്നത്തെ മൂന്ന് സാധനം, മൂന്ന് ഐറ്റംസാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഒന്ന് ഇഞ്ചിത്തൈര്, തൊട്ടടുത്ത് വിളമ്പണ പുളിയിഞ്ചി, പിന്നെ നടുവിൽ വിളമ്പണ ഒരു തോരനും കേട്ടോ. അതൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമുള്ള സാധനങ്ങളാണ്, ഉണ്ടാക്കാൻ എളുപ്പമുള്ളതാണ്. അപ്പം ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഉണ്ടാക്കി നോക്കുകയല്ല, തീർച്ചയായിട്ടും ഈ പ്രാവശ്യം ഓണത്തിന് നിങ്ങൾ വെച്ചിരിക്കണം. ഞാൻ കുറച്ച് കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ, കാരണം ചെറിയ കുടുംബങ്ങളിലേക്ക് ഇത്ര മതി. വലിയ കുടുംബമാണെങ്കിൽ ക്വാണ്ടിറ്റി കൂടുതൽ വേണം. അപ്പം അതനുസരിച്ചിട്ട് വലിയ പാത്രത്തിൽ ഉണ്ടാക്കുക കേട്ടോ. സൂപ്പർ പുളിഞ്ചി, സൂപ്പർ ഇഞ്ചിത്തൈര് ആൻഡ് സൂപ്പർ തോരൻ, ബീട്രൂട്ട് തോരൻ.